മാധ്യമങ്ങൾക്ക് എല്ലാ വാർത്തയും അവസാനിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വാർത്ത പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഇന്ന് ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ് Gaza, Israel, പലസ്തീൻ എന്നൊക്കെ പറയുന്നത്. പലസ്തീനെ പറ്റി പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ ഒരു വിധത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഹമാസ് എന്നത് ഒരു ഭീകര പ്രസ്ഥാനമാണെന്നും അത് പലസ്തീനിന്റെ പുക കണ്ടേ അല്ലെങ്കിൽ ഗാസയുടെ അടക്കം പുക കണ്ടേ അടങ്ങൂ, ഒരു പക്ഷേ പലസ്തീനെയും ഗസയും പൂർണ്ണമായി നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിനെ കയറി ആക്രമിച്ചു, നമുക്കറിയാം. 1139 പേരോളം അന്ന് കൊല്ലപ്പെട്ടു, പത്തിരുന്നൂറ്റി ചില്ലുവാൻ ആൾക്കാരെ ബന്ദികളാക്കി. എന്നാൽ അതിനുശേഷം gaza ചുട്ട് ചാമ്പലാക്കിക്കൊണ്ട് israel നടത്തിയിട്ടുള്ള കൊലപാതകത്തിൽ 61,776 പേർ മരണപ്പെട്ടു എന്നാണ് കണക്ക്. ഒരു തരത്തിലും സമീകരിക്കാൻ പറ്റാത്ത കണക്കാണ്. അതായത് ഹമാസാണ് 1139 പേരെ കൊന്നിട്ട് 200-ലധികം പേരെ ബന്ദികളാക്കിയത്. അതിന് israel കൊന്നത് നിരപരാധികളായ പലസ്തീനികളെ, ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ, കുട്ടികളും സ്ത്രീകളും അടങ്ങിയ ജനങ്ങളെ 61,776 പേര്. 1,54,906 പേർക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത് അന്ന്. ഇതിനെല്ലാം പുറമെ പലസ്തീനിൽ ഗസയിൽ പരിക്കേറ്റിട്ടുള്ളവരെ ചികിത്സിക്കാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളിൽ, ആ മരുന്നുകളിലും വിഷാംശം അല്ലെങ്കിൽ ചതി ഒളിഞ്ഞിരിക്കുന്നു, മരുന്ന് കൊല നടക്കുന്നു എന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും അവസാനം വരുന്ന ഒരു വാർത്ത ഞെട്ടിക്കുന്നതാണ്, മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അതായത് israel എന്ന ഒരു രാജ്യത്തിന്റെ ക്രൂരത, മനസാക്ഷിയില്ലാത്ത ക്രൂരത, ശത്രുക്കളെ നിഗ്രഹിക്കുകയല്ല ചെയ്യുന്നത്. ശത്രുക്കളെ കിട്ടാത്തത് കൊണ്ട്, ഹമാസിനെ തൂത്തു തുടച്ച് വൃത്തിയാക്കുന്നതിന് സാധിക്കാത്തത് കൊണ്ട് ഹമാസിന്റെ ചുറ്റുമതിലായി നിൽക്കുന്ന അല്ലെങ്കിൽ ഹമാസ് പിടിച്ചടക്കി വെച്ചിരിക്കുന്ന, സുരക്ഷിതമായി കോട്ടയാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊല്ലുക. ഇപ്പൊ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 4 പേര് പട്ടിണി മരണം ഗസയിൽ സംഭവിച്ചു എന്നാണ്. 4 പേര്. israel gaza യുദ്ധം തുടങ്ങിയതിന് ശേഷം ഈ ഗസയിൽ പട്ടിണി കിടന്ന് മരിച്ച പലസ്തീനികളുടെ എണ്ണമാണ് 239. അതായത് ഈ യുദ്ധം തുടങ്ങിയ ശേഷം israel പലസ്തീന് മേൽ അല്ലെങ്കിൽ ഗാസയുടെ മേൽ അതിക്രൂരമായി ആക്രമിച്ച ശേഷം അവിടെ ഭക്ഷണം ലഭിക്കാതെ കുട്ടികളടക്കം, അതായത് 106 കുട്ടികളടക്കം 239 പേർ മരണപ്പെട്ടു എന്ന് പറയണം. അതായത് 239 പേരിൽ 106 പേരും കുട്ടികളാണ്.
എന്ത് ക്രൂരമായ കൊലപാതകമാണ്! ഈ കുട്ടികളോ അവിടെ കൊല്ലപ്പെട്ട സ്ത്രീകളോ പട്ടിണി കിടന്ന് മരിച്ചവരോ ഇസ്രായേലിനെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിച്ചവരാണോ? ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് ദേ ചെന്ന് കയറുന്നു, ദേ ഞങ്ങൾ വെട്ടിപ്പിടിക്കാൻ പോകുന്നു, 200 പേരെ ദേ ഞങ്ങൾ പൊക്കിക്കൊണ്ടുവരാൻ പോകുന്നു എന്ന് israel പറഞ്ഞിട്ട് എന്തായി? അതായത് ഉണ്ട പോയ തോക്ക് പോലെയാണ് ഇന്ന് ഇസ്രായേലിന്റെ ഒരു അവസ്ഥ. നനഞ്ഞ പടക്കം. അത് ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നമ്മൾ കണ്ടതാണ്. ഇസ്രായേലിനെ അന്ധമായി പൊക്കി പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി 1000-ലധികം ആൾക്കാരെ കൊന്നൊടുക്കിയപ്പോ, 200-ലധികം പേരെ പിടിച്ചുകൊണ്ടുപോയപ്പോ ഒരു തരത്തിലും ഞാൻ ഹമാസിനെ ന്യായീകരിച്ചിട്ടില്ല, ഇപ്പോഴും ന്യായീകരിക്കുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ israel ചെയ്യേണ്ടത് ഈ ഹമാസ് തീവ്രവാദികളെ അവരെ പിടിച്ച് അവരെ നശിപ്പിക്കണം, അവരെ ഇല്ലായ്മ ചെയ്യുന്നത് ഗസക്കാരെ രക്ഷിക്കണം. അതാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. പക്ഷെ പകരം അവിടെ ഗസയിലുള്ള സാധാരണക്കാരെ ഒരറ്റത്തുനിന്നേ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ യാതൊരു ഭാവഭേദവുമില്ല. ഈ മനുഷ്യത്വമില്ലായ്മ, ഈ മനസാക്ഷി ഇല്ലായ്മയ്ക്ക് കാലം കണക്ക് ചോദിക്കാതെ അല്ലെങ്കിൽ അതിന് ഉത്തരം പറയാതെ ഇസ്രായേലിന്റെ ഭരണവിഭാഗം ആരും കടന്നു പോകില്ല എന്നത് പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ടാണ് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ഇടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗസയ്ക്ക് തിരിച്ച് ഗസയിലെ സാധാരണക്കാർക്ക് israel കയറി ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ അത് ചെയ്യാൻ പറ്റുന്ന മറ്റു പലരുമുണ്ട്. അവരുമായി അടിയുണ്ടാക്കാൻ ഇസ്രായേലിന് തന്നെ തോന്നുന്നു. അങ്ങനെയാണ് താരതമ്യേന എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നറിയാതെ അജ്ഞമായിരുന്ന ഒരു ഭാഗത്തേക്ക് israel കയറി ഇങ്ങോട്ട് ഞോണ്ടിയത്, അതായത് ഇറാനിൽ കയറി അടിച്ചത്. അടി തുടങ്ങിയപ്പോഴാണ് സംഗതി മനസ്സിലായത്, സംഗതി നമ്മൾ ഉദ്ദേശിച്ച വിധത്തിലല്ല, പിടിച്ചതിനേക്കാൾ കണ്ടതിനേക്കാൾ വലുതാണ് അളയിലുള്ളത്. പക്ഷെ അത് എത്രത്തോളമെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഇസ്രായേലിനെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ തക്കവണ്ണം ശക്തിയാണ് ഇറാന്റെ കയ്യിൽ എന്ന്. സാധാരണ ഇറാനൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇവിടെ തിരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഗസയിൽ എന്താണോ സംഭവിച്ചത് അത് israel സംഭവിച്ചു തുടങ്ങി. israel നിർത്തി, ഇറാനും നിർത്തി. പക്ഷേ ഈ israel അതിനുള്ള പ്രതികാരം കൂടി, അതായത് ഇറാനിൽ തങ്ങൾക്ക് സാധിക്കാത്തത് കൂടി ഗസയുടെ സാധാരണക്കാരുടെ മണ്ടയിലേക്ക് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ കൊന്ന് രസിക്കണം. ഗസയിലെ സാധാരണക്കാർ, കുട്ടികൾ പട്ടിണി കിടന്ന് നരകിക്കുന്നത് ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്ക് കാണണം. ഇത് വളരെ ക്രൂരമാണ്. ഈ വാർത്തകളൊന്നും ഇപ്പോ മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നില്ല. അത് ക്രൂരമാണ് ഇപ്പോ ഈ സമീപ ദിവസങ്ങളിൽ ഗസയോട് israel പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതൊക്കെ പുറത്തു വരണമെങ്കിൽ, ഒരു വാർത്തയാകണമെങ്കിൽ മറ്റ് സെൻസേഷണൽ ന്യൂസുകൾ, ട്രംപ് ഇന്ത്യ പ്രശ്നം, അതല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്, അതൊക്കെ തീർന്ന് ഒരു വാർത്തയും ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ നേരെ ഗസയിലേക്ക് തിരിയും. ഒരു വിഭാഗം ഇസ്രായേലിനെ ചാരിയും മറ്റൊരു ഭാഗം ഗസയിലെ പാവങ്ങളെ അല്ലെങ്കിൽ ചാരി എന്ന് പറഞ്ഞുകൊണ്ടും. പക്ഷെ അപ്പോഴും ഗസയിലെ സ്ത്രീകളും കുട്ടികളും അവിടെയുള്ളവരും പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടേയിരിക്കും.
Different angles. Don't forget to subscribe and support this channel.